അപ്പോൾ എല്ലാവരും Sunday. Hello and happy Sunday to all. നമ്മൾ ഇന്നിപ്പം എന്താണ്ട് റെയിൽവേ സ്റ്റേഷനാണ്, കൊല്ലത്തെ റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ഞായറാഴ്ചയാണ്, മാർച്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്നത്തെ ഡേറ്റ് വരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ട്രിവാൻഡ്രം ഒരു ട്രിപ്പ് കുഞ്ഞുങ്ങൾക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ട്രെയിനിലൊന്നും കയറി പോയിട്ടുള്ള ഒരു എക്സ്പീരിയൻസസ് ഒന്നും അവർക്കില്ല. ഒത്തിരി കുഞ്ഞിലെയാണ് അങ്ങനെയൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇന്ന് ജസ്റ്റ് ഒരു യാത്ര എല്ലാവരുമായിട്ട് പോവാന്ന്. അപ്പം ഞാനത് വീഡിയോ ആയിട്ടൊന്ന് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് കുറച്ച് ക്ലിപ്പിങ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം.
രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി കാറ് കൊണ്ടുവന്ന് പാർക്കിംഗ് സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ പാർക്ക് ചെയ്ത് സേഫ് ആക്കിയിട്ട് ജസ്റ്റ് ഇറങ്ങിയപ്പോഴത്തേക്ക് പുതിയകാവ് അമ്പലത്തിന്റെ മുമ്പിൽ ഹോട്ടലുണ്ട്, വെജിറ്റേറിയൻ. കൊല്ലംകാർക്ക് എല്ലാവർക്കും അറിയാം. അവിടെ കയറി ജസ്റ്റ് ഈ പിള്ളേർക്ക് ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്കാന്ന് വെച്ച് രണ്ട് ഇഡലിയും ദോശയും വടയും ഒക്കെ വാങ്ങിക്കൊടുത്തതാണ്. ചായയൊക്കെ കുടിച്ച് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ വന്ന്. അപ്പം ഞാനുണ്ട്, ചേട്ടനുണ്ട് കൂടെ. ചേട്ടനാണ് നമ്മളെ ടൂറിൻ്റെ കോർഡിനേറ്റർ. പിന്നെ ദാണ്ടേ പിള്ളേരൊക്കെ ഉണ്ട്. നല്ല അത്യാവശ്യം തിരക്കേ ഉള്ളൂ, ഭയങ്കര റഷൊന്നും ഇല്ലായിരുന്നു നമ്മുടെ റെയിൽവേ സ്റ്റേഷനാണ്. അപ്പൊ ഞാനിത് റീൽസ് എടുത്ത കേട്ടോ ഇൻസ്റ്റയിൽ ഇടാനായിട്ട്. ഇപ്പൊ ഈ വീഡിയോ എല്ലാവരും തന്നെ നമ്മളെ ഇൻസ്റ്റ ഫോളോ ചെയ്തേക്കണം. സൂര്യ റിംഗ് കളക്ഷൻസ് എന്നാണ് നമ്മളെ ഇൻസ്റ്റ I D വരുന്നത്. ജ്വല്ലറി കളക്ഷൻസ് ഒക്കെയാണ്. Full completely cash on delivery ഉള്ള പ്ലാറ്റ്ഫോമാണ്. അപ്പൊ ആ ആര്യമോളുണ്ട്, മോനുണ്ട്, ഗണുമോനുണ്ട്, പിന്നെ ദേവു, പിന്നെ നമ്മളും കൂടെ ആയിട്ട്. അപ്പൊ ഗണേഷ് മോൻ, മോൻ്റെ പേര് ഗണേഷ് എന്നാണ്. അവന് എനിക്ക് തോന്നുന്നു വളരെ കുഞ്ഞായിരിക്കുമ്പോഴാണ് നമ്മളെ കൊണ്ടുപോയിട്ടുള്ളത്. പുള്ളിക്കാരൻ യാത്ര നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഭയങ്കര തിരക്കൊന്നുമില്ല. നമ്മൾ ബുക്ക് ട്രെയിൻ നേരത്തെ തന്നെ ചേട്ടൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബുക്ക് ചെയ്ത സീറ്റിലൊക്കെ ഇരുന്ന് അപ്പോൾ എല്ലാവരും ഇങ്ങനെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പിള്ളേർക്ക് പൊതുവേ ഉണ്ടല്ലോ, അവർക്കെല്ലാം സൈഡ് സീറ്റ് തന്നെ വേണമെന്നുള്ളൊരു നിർബന്ധം ഉണ്ടല്ലോ. ഇവർക്ക് അതേ കണക്ക് ആര്യ താണ്ട് സൈഡിൽ ഇങ്ങനെ ഇരുന്ന് യാത്രയൊക്കെ ഇങ്ങനെ കാണും. ദേവ് എവിടാന്ന് ചോദിച്ചാൽ അവള് ഫ്രണ്ട് ഇരിപ്പുണ്ടെന്നാണ് മോള് പറയുന്നത്. അപ്പം ഞാൻ അങ്ങനെ അവളെയും കണ്ടുപിടിച്ച് വന്ന് വിളിച്ച് കൊച്ചുങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കുക. അങ്ങനെ നമ്മൾ എന്തായാലും ട്രിവാൻഡ്രം എത്തി. ഞാനങ്ങനെ വന്ന് ഇറങ്ങി, ട്രെയിനിൽ നിന്ന് ഇറങ്ങി നമ്മൾ ആ പ്ലാറ്റ്ഫോമിൽ കൂടെ നടക്കുവാണ്. ഞാനും ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ആദ്യമായിട്ടാണ് വരുന്നത്. കൂടുതൽ നമ്മൾ കാറിലല്ലേ പോകുന്നത്. അതാണ്ട് ഇതാണ് അതിൻ്റെ മെയിൻ കവാടം വരുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇലക്ട്രിക് ബസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ ഇലക്ട്രിക് ബസ് ഉണ്ട്. അങ്ങനെ ചേട്ടൻ പറഞ്ഞ് നമുക്ക് അതിൽ പോകാം. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ബസ്സിൽ കയറി. ഞങ്ങളും പോയിട്ടില്ലായിരുന്നു, ഇലക്ട്രിക് ബസ്സിലൊന്നും പോയിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ kizhakkecotta, പിന്നെ ദാ ഇവിടെ പൊങ്കാലയുടെ സമയമുണ്ട്, ഇഷ്ടംപോലെ കലം അങ്ങനെ. പിന്നെ നമ്മൾ നേരെ ബീമാപ്പള്ളിയിലെത്തി. അങ്ങനെ ഞങ്ങൾ ബീമാപ്പള്ളി വന്ന്, ഞാൻ ആദ്യമായിട്ടാണ് പോണത്. ഒത്തിരി ഒത്തിരി പേരൊക്കെ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ബീമാപ്പള്ളിയിൽ പോകണമെന്ന്. അങ്ങനെ നമ്മൾ വന്ന് നോമ്പൊക്കെ തുടങ്ങുന്ന ദിവസമായിരുന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് പട്ടൊക്കെ മേടിച്ചു. അപ്പോൾ അവിടുത്തെ നേർച്ച ചോദിച്ചപ്പോൾ പട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വാങ്ങിച്ച്, അങ്ങനെ വാങ്ങിച്ചിട്ട് അവിടെ കൊണ്ട് ചെന്ന് കൊടുത്തു കേട്ടോ. അപ്പോൾ സൈഡൊക്കെ ഇതുപോലെയാണ് വരുന്നത്. എല്ലാവരും കണ്ടു കാണും, ഞാനേ ഉള്ളു കണ്ടിട്ടില്ലാത്ത. അങ്ങനെ ഞാനും എൻ്റെ കൊച്ചുങ്ങളും അങ്ങനെ നമ്മൾ കണ്ട് നമ്മളങ്ങനെ പട്ടൊക്കെ കൊണ്ട് കൊടുത്ത് അങ്ങനെ അവിടെ തലയിലൊക്കെ വെച്ച് ഇതൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ച് പിന്നെ അതിൻ്റെ ഫുൾ വ്യൂ ഒക്കെ ഇതുപോലൊക്കെയാണ് വരുന്നത്. നമ്മുടെ വീഡിയോയ്ക്ക് പോരാക്കുറവുകളുണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, പ്രൊഫഷണൽ ഒന്നും അല്ല. അങ്ങനെ ഞങ്ങൾ അവിടെ എല്ലാം നടന്നൊക്കെ നോക്കി.
നല്ല രസമുണ്ടായിരുന്നു. വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. നല്ല സൈലന്റ് ആയിരുന്നു. നമുക്ക് സ്വസ്ഥതയായിട്ട് മനസ്വസ്ഥതയായിട്ട് പോയി ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. അങ്ങനെ ദാ ഇതൊക്കെ അവിടെ ഇരിക്കുന്ന സ്പേസ് ആണ് കേട്ടോ. അപ്പം നമ്മളവിടെ ഇരുന്ന് കുറച്ച് റീൽസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ ഇടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നടന്നൊക്കെ നോക്കിയിട്ടുണ്ട്. നടന്ന് ഞങ്ങൾ കുറേ റീൽസൊക്കെ എടുത്ത് ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മോളാണ്, മൂത്ത മോള് ദേവുവാണ് നമുക്ക്, സൂര്യ അവളുടെ പേര്. അവളാണ് ഈ റീൽസും വീഡിയോയും ഒക്കെ എനിക്ക് എടുത്തു തരുന്നത്. അവിടെയൊക്കെ നല്ല കണ്ട പ്രാവൊക്കെ ഫ്രണ്ടിലൊക്കെ ഇരുന്ന് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ചേറെ സമയം അവിടെ വെയിറ്റ് ചെയ്ത് അകത്തൊക്കെ കയറി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അകത്തോട്ടൊന്നും നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല, ജസ്റ്റ് വെളിയിൽ വെച്ചേ എടുത്തുള്ളൂ. നമ്മൾ എന്തിൻ്റെയും പ്രൈവസി നമ്മൾ മാനിക്കണമല്ലോ. ഓരോന്നിനും കൊടുക്കേണ്ട ബഹുമാനം നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കണം. നമ്മൾ അകത്തോട്ടൊന്നും എടുത്തില്ല, നമ്മൾ വെളിയിൽ നിന്ന് വീ പിന്നെ നമ്മൾ ഒരു ബേക്കറിയിൽ കയറി, കുഞ്ഞുങ്ങൾക്കൊക്കെ ദാഹിക്കുന്നു വിശക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളൊരു ബേക്കറി കയറിയപ്പോൾ അവിടെ വെച്ചൊരു സബ്സ്ക്രൈബറിനെ കണ്ടു. മേഡം നമ്മുടെ അടുത്തുനിന്നൊരു മാല പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പന്ത്രണ്ട് രൂപയുടെ മാല. മേഡം അങ്ങനെ അതെനിക്ക് കാണിച്ചു തന്നു. അങ്ങനെ പരിചയപ്പെട്ടു. കണ്ടതിൽ ഒത്തിരി സന്തോഷം. എല്ലാവരെയും ഇതുപോലെ കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പ്രത്യേകിച്ച് ഒരാൾ നമ്മളെ തിരിച്ചറിയുമ്പോൾ നമുക്ക് ഭയങ്കര സ- പിന്നെ അതേണ്ട ഞങ്ങൾ അടുത്തുള്ളൊരു ഷോപ്പിൽ കയറി. പിന്നെ നമുക്ക് കുറേ പർച്ചേസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇത് ഇൻസ്റ്റയിൽ ഇടാനായിട്ട് എടുത്തൊരു വീഡിയോ ആണ്, അതുകൊണ്ടാണ് ഇത് സൈഡ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. Fancy collections, rudraksha chains, bracelets, മാലകൾ തുടങ്ങിയിട്ടുള്ള ഒരു വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻസ് തന്നെ അവിടെ ഉണ്ട്. അപ്പം ഞാനത് കുറേ എടുത്തിട്ടുണ്ട്. ക- വരുന്ന ദിവസങ്ങളിൽ നമ്മൾ നല്ല അടിപൊളി ഫാൻസി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നെക്സ്റ്റ് ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ ഫാൻസി മാത്രമുള്ള ഒരു സ്ഥലത്തേക്ക് പോയി കേട്ടോ. അപ്പോൾ അവിടെ ഞാനും ഹസ്ബൻഡും നല്ല പർച്ചേസിങ് മൂഡിലായിരുന്നു. അപ്പോൾ മോനൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു, ഞങ്ങളെ വെയിറ്റ് ചെയ്ത്. നിയർലി ഒരു one one hour one and half അവേഴ്സോളം നമ്മളവിടെ സ്പെൻഡ് ചെയ്ത് കൊച്ചുങ്ങളൊക്കെ അവിടെ എല്ലാം നടന്ന് ഇങ്ങനെ ഓരോന്നൊക്കെ കണ്ടു. അപ്പൊ നിങ്ങൾക്കുള്ള വെറൈറ്റി കളക്ഷൻസ് ആണ് ഈ കാണുന്നത് കേട്ടോ. എല്ലാം വെറൈറ്റി കളക്ഷൻസ് ആണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള കളക്ഷൻസ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ടൈം എടുത്ത് വെയിറ്റ് ചെയ്ത് എല്ലാം നോക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വിഷുവിന് വേണ്ടിയിട്ടുള്ള കളക്ഷൻസും എല്ലാം ഞാൻ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരെയും വീഡിയോസ് കാണണം. പിന്നെ നമ്മുടെ കുറേ കളക്ഷൻസ്, നമുക്ക് പാലക്ക കളക്ഷൻസ് ഞാൻ പറഞ്ഞ അതിൻ്റെ ഒരു ഇതങ്ങ് പോകും. അങ്ങനെ ഒത്തിരി ഐറ്റംസ് നമ്മൾ നോക്കി നോക്കി നല്ല ഇഷ്ടപ്പെട്ടതാണ്. എല്ലാം ഞാൻ ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാം എടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ദാണ്ടെ നമ്മൾ അവിടുന്ന് നടന്നപ്പോൾ ഇവർക്ക് വീണ്ടും കൊച്ചുങ്ങളങ്ങ് ക്ഷീണിച്ച് ഒന്നൊന്നര മണിക്കൂർ. പിന്നെ മാതളമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ റോഡിൽ വെച്ച് തന്നെ കട്ട് ചെയ്ത് കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്ത് ഈ കൊച്ചുമോനാണെങ്കിൽ ഇവന് അധികം ഫുഡ് കഴിക്കുന്ന ഇഷ്ടമല്ല. പിന്നെ ഞങ്ങൾ നേരെ ദാണ്ടെ ഒരു ഹോട്ടലിൽ വന്നിട്ടുണ്ടായിരുന്നു. ട്രിവാൻഡ്രത്ത് നല്ലൊരു ഹോട്ടലാണ്, പേരൊന്നും ഞാൻ പറയുന്നില്ല. നല്ലൊരു ഹോട്ടലായിരുന്നു. ഇലയിലാണ് ഊണൊക്കെ തന്നത്, ഇൻക്ലൂഡിങ് പരിപ്പ്. പിന്നെ അവർക്ക് ഫിഷിൻ്റെ ഒക്കെ സ്പെഷ്യൽസ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ ചൂരയുടെ ഫ്രൈ ആണ് വാങ്ങിച്ചത്, ചൂര ഫ്രൈ. അങ്ങനെ എന്നിട്ട് എല്ലാവരും ഷെയർ ചെയ്തൊക്കെ എടുത്ത് കഴിച്ചു. ചോറൊക്കെ നല്ലതായിരുന്നു, കൊച്ചുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അധികം എരിയൊന്നുമില്ല, നല്ല ടേസ്റ്റി ഫുഡൊക്കെ ആയിരുന്നു. ആ, അങ്ങനെ കഴിച്ചു. കഴിച്ച് മോൻ ഒരു വട്ടം ചോറ് വാങ്ങിച്ചിട്ട് അവൻ പിന്നെയും ഇച്ചിരി കൂടെ ചോറ് വാങ്ങിച്ചു കേട്ടോ. ചീനിയൊക്കെ ഉണ്ടായതുകൊണ്ട് കപ്പയൊക്കെ ഉണ്ടായതുകൊണ്ട് കൊച്ചുമൊക്കെ എന്തായാലും നല്ല സന്തോഷമായിട്ട് കഴിച്ച്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മ്യൂസിയത്തിലോട്ട് പോയി കേട്ടോ. അവിടെ നിന്ന് പിന്നെ ഭയങ്കര മഴയായിരുന്നു. ഞങ്ങൾ ആ മഴയത്ത് ഒരു ഓട്ടോയിൽ കയറിയാണ് മ്യൂസിയത്തിൻ്റെ അവിടെ വന്നത്. അങ്ങനെ ഇറങ്ങി ഞങ്ങൾ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ദാണ്ടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരുന്നത്. പിന്നെ കുറച്ച് വീഡിയോയും കുറച്ച് റീൽസും ഒക്കെ എടുത്ത് അതൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തായിരുന്നു, ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
വീഡിയോസ് റീൽസും ഒക്കെ എടുത്തിട്ടുണ്ട്.
കാഴ്ചകളെന്ന് വെച്ചാൽ ഇവിടെ അക്വേറിയം ഉണ്ട്. അപ്പോൾ അക്വേറിയത്തിന്റെ അകത്ത് ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, കണ്ടു നോക്കാം.
അപ്പൊ നമ്മൾ അക്വേറിയം ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണ്. നല്ല അടിപൊളി മീനുകളാണ് കുഞ്ഞു കുട്ടിയൊക്കെ. ഇത് അതിന്റെ ഫ്രണ്ട് പോർഷൻ ആണ് കേട്ടോ, ഇത് അതിന്റെ ഫ്രണ്ട് ആണ് വരുന്നത്. അവിടെ എന്താ ഇങ്ങനെ ഒരു ഫിഷിന്റെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഫുൾ ഓഫ് ഗാർഡനിങ് ആണ്. പോയിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. ഞാൻ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് ഡിസ്ക്രിപ്ഷൻ പറയുന്നത്. അപ്പം കണ്ടവർക്ക് ചിലപ്പം ഓ ഇതെന്തുവാന്ന് തോന്നുമായിരിക്കും. എനിവേ ഞാൻ എൻ്റെ ഇതായിട്ടുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ കൊച്ചുങ്ങളെയൊക്കെ കൊണ്ടുപോയാലും നമുക്കായാലും നല്ല രീതിയിൽ കുറേ ഇരിക്കാനായിട്ട് അവിടെ സീറ്റുണ്ട്. പിന്നെ ഇത് അക്വേറിയത്തിന്റെ ഉൾഭാഗമാണ്, ഇഷ്ടം പോലെ ഫിഷൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊരു എന്താ പറയുന്നത്, വൺ ഡേ ട്രിപ്പ് പോലെ നമുക്ക് വീട്ടിൽ കൊച്ചുങ്ങൾക്കും ഫാമിലിക്കും നമുക്ക് റിലേറ്റീവ്സിനും ലേഡീസിനും മാത്രമാണെങ്കിൽ പോലും എല്ലാവർക്കും നല്ല രീതിയിൽ പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. വളരെ ഈസി ആയിട്ട് പോകാവുന്നതാണ്. നമുക്ക് ചേട്ടൻ നേരത്തെ തന്നെ ട്രെയിനൊക്കെ ബുക്ക് ചെയ്തിരുന്നത് കൊണ്ട് തന്നെ സേഫ് ജേണി ആയിരുന്നു, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ടിക്കറ്റ് എല്ലാം ഹസ്ബൻഡ് തന്നെ ബുക്ക് ചെയ്ത് ഫിഷൊക്കെ കണ്ടു. വെറൈറ്റി ടൈപ്പ് ഫിഷുകൾ, നല്ല കുഞ്ഞു ബട്ടർഫ്ലൈ പോലെ കളർഫുൾ ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി വരുന്നുണ്ട് അതൊക്കെ. വലിയ മീന്, അതുപോലെ തന്നെ എല്ലാം വെറൈറ്റീസ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു മെന്റൽ റിക്രിയേഷൻ ആണ് തോന്നുന്നത്. കാരണം നമ്മൾ എല്ലാ ദിവസവും നമ്മളിങ്ങനെ ജോലിക്ക് പോകുന്ന കാര്യങ്ങൾ, ടെൻഷന്, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം എടുത്തിട്ട് ഒരു ദിവസമെങ്കിലും ഒന്ന് റിലാക്സ് ചെയ്ത് ഇതുപോലുള്ള കാഴ്ചകൾ, അതായത് നമ്മളിപ്പോ ഞങ്ങൾ നമ്മൾ കൊല്ലംകാരാണ്, നമ്മുടെ തൊട്ടടുത്ത ജില്ലയാണ് ട്രിവാൻഡ്രം. എന്നിട്ട് പോലും പല പല കാഴ്ചകൾ പോലും നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പേഴ്സണലി പറയുവാണെങ്കിൽ നമ്മൾ ഒരു ദിവസമെങ്കിലും പോയി എല്ലാതും ഒന്ന് കാണണമെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് അധികം ഒന്നും പോകാൻ പറ്റത്തില്ല. പക്ഷെ ഹസ്ബൻഡ് ഭയങ്കരമായിട്ട് യാത്ര ചെയ്യുന്ന ഒരാളാണ്. അതാണ്ട് ഞാൻ പറഞ്ഞ ഫിഷ് ഇതാണ്, ഇങ്ങനെ കളർഫുൾ ആയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഞാൻ കുറച്ച് നേരം അവിടെ നിന്നിങ്ങനെ നോക്കി അതിന്റെ ഭംഗി. ഇതിപ്പോ വീഡിയോയിൽ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഇത്ര ഒരു ഇതേ ഉള്ളൂ. പിന്നെ ദാണ്ട് അവിടെ ഒരു മത്സ്യകന്യക ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. പിള്ളേർക്കൊക്കെ അതിശയമായിരുന്നു ഇതിനെ കണ്ടപ്പോഴത്തേക്ക്. ഒരു ടൈപ്പ് ഓഫ് ഒരു മെറ്റാലിക് കളറൊക്കെ വന്നിട്ട്. പിന്നെ ഈ വാട്ടർ ഫൗണ്ടൈൻ പോലത്തെ സംഭവങ്ങളൊക്കെ കണ്ടില്ലേ, എന്തായാലും രസമായിരുന്നു കാണാനായിട്ട്. കുട്ടികളൊക്കെ എൻജോയ് ചെയ്ത്. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, വിസിറ്റ് ചെയ്യാനായിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ ആൾക്കാർ മാറി മാറി നിൽക്കുമ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്, കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ടാവരുതല്ലോ നമ്മൾ നിൽക്കുന്നത് കൊണ്ട്. അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു. നല്ല എടുപ്പുള്ള മീനുകളുണ്ടായിരുന്നു. പിന്നെ ഒരു സ്പെഷ്യൽ ടൈപ്പ് ഇതൊക്കെ കണ്ടോ, ഒരു പ്രത്യേക ഷേപ്പിലൊക്കെ വരുന്നതായിരുന്നു. അക്വേറിയത്തിന്റെ ആ ശരിക്കുള്ളൊരു ഭംഗി എല്ലാം നമുക്ക് ആസ്വദിക്കാൻ പറ്റി. പിന്നെ പുറത്ത് മഴയായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ കുറച്ചു നേരം സമയം ഇവിടെയൊക്കെ വെയിറ്റ് ചെയ്ത് എല്ലാവർക്കും സ്വസ്ഥമായിട്ട് കണ്ടാണ് കേട്ടോ പോയത്. കണ്ടോ, നല്ല നല്ലൊരു ഇതായിരുന്നു. കൊച്ചു മോൾ അതേപോലെ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒത്തിരി ഫിഷൊക്കെ ഉണ്ട്. കുഞ്ഞു കുട്ടികൾക്ക് കൊച്ചു പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ ഈ ഫിഷിനെ. ലേഡീസിനും ജെൻസിനും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമല്ലേ ഈ ടൈപ്പ്. ഇതൊക്കെ വെറൈറ്റി മീനുകളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതൊക്കെ കണ്ടു, കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു ഞങ്ങൾ. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കുറേ കാഴ്ചകൾ കാണാൻ പറ്റി. ഒരുപാട് ഒരുപാട് സെക്ഷൻസ് സെക്ഷൻസ് ആയിട്ടാണ് ഫിഷിന്റെ ഇങ്ങനെ അറേഞ്ച് ചെയ്തേക്കുന്നത്. കണ്ടോ, ഓരോരോ പോർഷൻ ഇങ്ങനെ തിരിച്ച് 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 പല ടൈപ്പ് ഓഫ് ഫിഷസ്, കളർഫുൾ ആയിട്ടുള്ളത്, പിന്നെ ബിഗ് ഇൻ സൈസ്, പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ടൈനി ചെറിയ കുഞ്ഞായിട്ടുള്ളത്. ഓൾമോസ്റ്റ് ഞങ്ങൾ ഇതൊന്ന് ചുറ്റിക്കറങ്ങി കണ്ടു.
ഫുള്ളും കണ്ട് കുറേ വീഡിയോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടു കഴിഞ്ഞ് സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാടുണ്ട് കണ്ടു കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാടുണ്ട്. അവൻ്റെ മോനും അവൻ്റെ അച്ഛനും മോളും ഒക്കെ ആയിട്ട് ദാ ഇറങ്ങി വരുവാണ് കേട്ടോ. അവരും ഒക്കെ ഒരുവിധം കണ്ടു കഴിഞ്ഞ് അപ്പം ഞാൻ എന്നിട്ട് ഫൈനലായിട്ട് ഇതാ പുറത്തോട്ട് ഇറങ്ങാൻ പോയപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ഇങ്ങനെ എടുത്തതാണ്. പിന്നെ നമ്മളൊരു ചായ കുടിക്കാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നേ.
എനിക്ക് എനിക്ക് കേക്ക് മതി.
അവിടെ ഈ സമൂസ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ പോയി, കാരണം ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ട്രെയിനിൽ പോയി, ട്രെയിനിൽ കയറി കുറേ നേരം അതിലൊക്കെ ഇരുന്ന് രണ്ട് ഫോട്ടോയും ഒക്കെ എടുത്ത് ഞങ്ങൾ യാത്ര ഇങ്ങ് കൊല്ലത്തോട്ടൊക്കെ തിരിച്ചിട്ടുണ്ട്.
അപ്പോൾ ഫൈനലി നമ്മുടെ യാത്രയൊക്കെ കഴിഞ്ഞു, നമ്മൾ കൊല്ലത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു സൺഡേ ആയിരുന്നു. അപ്പോൾ എല്ലാവരും സൺഡേ ഒക്കെ എൻജോയ് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നത് പിറ്റേന്നോ മൺഡേ ഓർ ട്യൂസ്ഡേ ആയിട്ട് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം സൺഡേ ഓൾറെഡി തന്നെ ഹോളിഡേ ആണല്ലോ. അപ്പോൾ അതിൻ്റെ കുറേ വർക്കും കുറേ മെസ്സേജിൻ്റെ റിപ്ലൈയും കാര്യങ്ങളും എല്ലാം ഡിലേ ആയിട്ട് ഉണ്ടാവും. കാരണം നമ്മൾ യാത്രയൊക്കെ പോയതല്ലേ. അപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്തിട്ടായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. നമ്മൾ ഒരുപാട് ജ്വല്ലറി കളക്ഷൻസ് ഇനി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് കളക്ഷൻസ്, പുതിയ കളക്ഷൻസും കാര്യങ്ങളും എല്ലാം നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you.